ആയിരത്തി എഴുന്നൂറ്റി എൺപത്തി ഒൻപതിലെ ഫ്രഞ്ച് വിപ്ലവവുമായി ബന്ധപ്പെട്ട വളരെ പ്രധാനപ്പെട്ട ഒരു സംഭവമായിരുന്നു ടെന്നീസ് കോർട്ട് പ്രതിജ്ഞ. ടെന്നീസ് കോർട്ട് പ്രതിജ്ഞ നടന്ന വർഷം ആയിരത്തി എഴുന്നൂറ്റി എൺപത്തി ഒൻപത് ജൂൺ ഇരുപതിനായിരുന്നു. ഫ്രാൻസിന്റെ രാഷ്ട്രീയ സിരാകേന്ദ്രവും യൂറോപ്പിലെ വളരെ പ്രധാനപ്പെട്ട ഒരു നഗരമായിരുന്നു പാരീസ്. ഈ പാരീസിലെ ടെന്നീസ് കോർട്ടിൽ വെച്ചിട്ട് ജനങ്ങൾ സമ്മേളിച്ചു. എന്തിനു വേണ്ടിയിട്ടാണ് സമ്മേളിച്ചത്? അതായത് ഫ്രഞ്ച് പാർലമെൻറ്റ് അറിയപ്പെട്ടിരുന്നത് എസ്റ്റേറ്റ് ജനറൽ എന്ന. ആ എസ്റ്റേറ്റ് ജനറലിന്റെ മൂന്നാമത്തെ വിഭാഗത്തിലെ പ്രതിനിധികൾക്ക് പാർലമെൻറ്റിലേക്ക് പ്രവേശനമുണ്ടായിരുന്നില്ല. ഇതിനെ തുടർന്ന് അവർ തൊട്ടടുത്തുള്ള ടെന്നീസ് കോർട്ടിൽ അതിനെതിരെ പ്രതിഷേധിച്ചു. ഫ്രാൻസിൽ ജനങ്ങൾക്ക് പരമാധികാരമുള്ള ഒരു ലിഖിത ഭരണഘടന തയ്യാറാക്കുന്നതുവരെ അവർ പിരിഞ്ഞു പോകില്ലെന്ന് പ്രതിജ്ഞ ചെയ്തു. ഈ സംഭവമാണ് ടെന്നീസ് കോർട്ട് പ്രതിജ്ഞ എന്ന് അറിയപ്പെടുന്നത്. ഇത് എസ് സി ആർ ടി പാഠപുസ്തകത്തിൽ നിന്നുള്ള ഫാക്റ്റാണ്. വളരെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള വളരെ ഡീറ്റെയിൽ ആയിട്ടുള്ള കാര്യങ്ങളാണ് പുതിയതായിട്ട് വന്ന ടെക്സ്റ്റ് ബുക്കുകളിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. അപ്പോൾ S C R T chapters കൂടുതൽ അറിയുന്നതിന് വേണ്ടിയിട്ട് ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അപ്പോൾ ഫുൾ വീഡിയോസ് ഇതിനകത്തുണ്ട്, കണ്ടിട്ട് ഇഷ്ടപ്പെടുകയാണെങ്കിൽ അഭിപ്രായങ്ങൾ പറയുക.